എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിൽ പലരും ഏതെങ്കിലുമൊക്കെ ആത്മീയ മാർഗങ്ങളോ സാധനകളോ പരിശീലിക്കുന്നവരായിരിക്കാം. എത്ര കാലമായി നിങ്ങൾ പരിശീലനം തുടങ്ങിയിട്ട്? ഇനി ലക്ഷ്യത്തിലെത്താൻ എത്ര കാലം പരിശീലിക്കേണ്ടി വരും? ഇതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആത്മീയ സാധനകൾ ചെയ്യുന്നവരും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ഈ വീഡിയോ മുഴുവനായി കാണാനായി ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് എന്താണ് sadhana, എന്തിനു വേണ്ടിയാണ് sadhana, എന്തായിരിക്കണം സാധനയുടെ ലക്ഷ്യം, ആ ലക്ഷ്യം സാധിച്ചു എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും. സാധനകളെ പൊതുവെ രണ്ടായി തിരിക്കാം. ഒന്ന് ബാഹ്യസാധന, രണ്ടാമത്തേത് ആന്തരിക sadhana. നിത്യാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായും പാരമ്പര്യ ആചാരങ്ങളുടെ ഭാഗമായും ചെയ്യുന്ന പൂജകൾ, ആരാധനകൾ എന്നിവയും മെൻ്റൽ ഫിസിക്കൽ സ്ട്രെങ്ത്തിന് വേണ്ടി ചെയ്യുന്ന യോഗാസനങ്ങൾ, suryanamaskaram മുതലായവയൊക്കെ ബാഹ്യ ആരാധനകളാണ്. എന്നാൽ മനസ്സിൻ്റെ ബോധതലം ഉയർത്തുവാനുള്ള സാധനകളെയാണ് ആന്തരിക sadhana എന്ന് പറയുന്നത്. ഇതിനെ തന്നെയാണ് ആത്മസാക്ഷാത്കാരം, ആത്മജ്ഞാനം നേടുക, ജ്ഞാനം നേടുക എന്നൊക്കെ വിളിക്കപ്പെടുന്നത്. sadhana എന്ന വാക്ക് സാധൻ എന്ന ധാതുവിൽ നിന്നാണ് വന്നത്. അതിനർത്ഥം വിഭവങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യം നേടാനുള്ള ഉപകരണങ്ങൾ എന്നാണ്. ഈ സന്ദർഭത്തിൽ സാധനകൾ എന്നത് നമ്മുടെ മനസ്സിനെ ഉയർന്ന ധാരണയുടെയും അവബോധത്തിൻ്റെയും തലങ്ങളിലേക്ക് ഉയർത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള സമ്പ്രദായങ്ങളാണ്. sadhana എന്നതുകൊണ്ട് ദൈനംദിന ആത്മീയ പരിശീലനം എന്നാണ് അർത്ഥമാക്കുന്നത്. നാം sadhana ചെയ്യുമ്പോൾ നാം ആഗ്രഹിക്കുന്ന ജീവിതം സൃഷ്ടിക്കാനുള്ള ഒരു ചുവടുവെപ്പ് കൂടി നടത്തുകയാണ്. യോഗ പാരമ്പര്യത്തിൽ വിവിധ തരത്തിലുള്ള സാധനകളുണ്ട്. ധ്യാനം, ജപം, ആരാധന, പൂജ, പഠനം, സേവനം, തപസ് ഇവയെല്ലാം സാധനകളിൽ ഉൾപ്പെടുന്നതാണ്. ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള പാത വളരെ ലളിതമാണ്, പക്ഷേ എളുപ്പമല്ല. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചുവടും അതിൻ്റെ നല്ല സമയത്ത് ഫലം കായ്ക്കുന്ന ഒരു വിത്താണെന്ന് മനസ്സിലാക്കുക. വിത്തുകൾ ഭൂമിക്കടിയിൽ അവരുടെ സുപ്രധാന ചുമതലകളുടെ വലിയൊരു ഭാഗം ചെയ്യുന്നു. പക്ഷേ അവ ഒടുവിൽ പൂക്കളും ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും ആയി വിരിഞ്ഞ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു. നിങ്ങളും ഒരു വിത്താണ്. നിങ്ങളുടെ സ്വന്തം വഴിയിലും നിങ്ങളുടെ വേഗതയിലും അതും വളരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ സാധനാ നിമിഷത്തിനും അതിൻ്റേതായ വിലയുണ്ട്.
നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ടോ? ഇതുവരെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനമൊന്നും നേടാൻ സാധിച്ചിട്ടില്ലേ? തുടർച്ചയായി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടും വേണ്ടത്ര വ്യൂസോ സബ്സ്ക്രൈബേഴ്സോ വാച്ച് ടൈമോ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ മോണിറ്റൈസേഷൻ ആയില്ലേ? എങ്കിൽ ഇനി വിഷമിക്കേണ്ട. വെറും പത്ത് ദിവസം കൊണ്ട് നിങ്ങളുടെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് ടൈമും നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ ഞങ്ങൾ പൂർത്തിയാക്കി തരും. മാത്രമല്ല, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാനുള്ള എല്ലാവിധ സപ്പോർട്ടും നൽകും.
ആത്മീയ സാധനകളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ബ്രഹ്മസാധനയ്ക്കാണ്. ബ്രഹ്മസങ്കല്പത്തോടുകൂടി ആത്മീയ പരിശീലനം നടത്തുമ്പോൾ അതിനെ ബ്രഹ്മസാധന എന്നാണ് പറയുന്നത്. ഏകാഗ്രതയും ധ്യാനവുമാണ് അടുത്ത മികച്ച സാധന. പൂജകളും സ്തുതികളുമാണ് മൂന്നാമത്തെ മാർഗം. നാലാമത്തെ മാർഗം വിഗ്രഹാരാധനയാണ്. സാധാരണയായി ഇത് സാധനയുടെ പ്രാരംഭ ഘട്ടമായി കണക്കാക്കുന്നു. വ്യക്തമായ മാറ്റങ്ങൾ ഉണ്ടാവാൻ എത്ര കാലം നമ്മൾ sadhana ചെയ്യേണ്ടി വരും? യോഗശാസ്ത്രപ്രകാരം ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ സ്വഭാവത്തിൽ നിന്നാണ്. നമ്മുടെ ശീലങ്ങൾക്കൊപ്പം നമുക്ക് സന്തോഷവും സമാധാനവും നേടാം, അല്ലെങ്കിൽ ദുരിതവും വേദനകളും സൃഷ്ടിക്കാം. എന്നാൽ നമ്മുടെ ശീലങ്ങൾ രൂപപ്പെടുത്തുന്ന സ്വഭാവങ്ങളിൽ മാറ്റം വരുത്താൻ സാധിച്ചാൽ നമ്മളുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാകും. എല്ലാ ആന്തരിക സാധനകൾക്കും നമ്മളുടെ ബോധതലത്തിലും മാനസിക തലത്തിലും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അവ ഒരു തവണയെങ്കിലും പരിശീലിച്ചാൽ പോലും നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കും. എന്നാൽ നിങ്ങളുടെ ശീലങ്ങൾ യഥാർത്ഥത്തിൽ മാറ്റാനും സാധനയുടെ പൂർണ്ണ ഫലങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ഥിരമായ സമയത്തേക്ക് എല്ലാ ദിവസവും പരിശീലിക്കുക. യോഗ തത്വചിന്തയനുസരിച്ച് നിങ്ങൾ ദൈനംദിന പരിശീലനത്തിൽ ഏർപ്പെടുന്ന സമയദൈർഘ്യം ബോധത്തിൻ്റെയും മനസ്സിൻ്റെയും പരിവർത്തനത്തിൻ്റെ വിവിധ തലങ്ങളെ ബാധിക്കും. ശാസ്ത്രമനുസരിച്ച് നാൽപ്പത് ദിവസത്തെ ഒരു പരിശീലനത്തിലൂടെ സാധ്യമായ വികാസത്തിൽ നിന്ന് നിങ്ങളെ തടയുന്ന ഏതെങ്കിലും നെഗറ്റീവ് ശീലങ്ങളെ എന്നേക്കുമായി തകർക്കാൻ സാധിക്കും. ഒരു തൊണ്ണൂറ് ദിവസത്തെ പരിശീലനം നിങ്ങളുടെ ബോധത്തിലും ഉപബോധ മനസ്സിലും ഒരു പുതിയ ശീലം സ്ഥാപിക്കാൻ സഹായിക്കും. നൂറ്റി ഇരുപത് ദിവസത്തെ പരിശീലനം സൃഷ്ടിച്ച ബോധത്തിൻ്റെ പുതിയ ശീലത്തെ സ്ഥിരീകരിക്കുന്നു. സാധനയുടെ നല്ല ഗുണങ്ങളെ നിങ്ങളുടെ മനസ്സിൽ സ്ഥിരമായി സംയോജിപ്പിക്കാൻ ഇത് സഹായിക്കും. ആയിരം ദിവസത്തെ പരിശീലനം മനസ്സിൻ്റെയും ബോധത്തിൻ്റെയും പുതിയ തലങ്ങളെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും നിത്യജീവിതത്തിൽ അവയെ ഉപയോഗിക്കാനും നിങ്ങളെ പഠിപ്പിക്കും. മനസ്സും ഗ്രന്ഥി വ്യവസ്ഥയും നാഡീവ്യൂഹവും തമ്മിലുള്ള ഒരു ഉപബോധ ശൃംഖല പ്രതികരണമാണ് ശീലമെന്നത് ഓർക്കുക. വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ പല ശീലങ്ങളും വളർത്തിയെടുക്കുന്നുണ്ട്. അവയിൽ ചിലത് നമ്മളുടെ വിധിയെ തന്നെ തീരുമാനിക്കുന്നു. നാൽപ്പത് ദിവസം, തൊണ്ണൂറ് ദിവസം, നൂറ്റി ഇരുപത് ദിവസം അല്ലെങ്കിൽ ആയിരം ദിവസത്തെ sadhana പരിശീലനം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആ ചെയിൻ റിയാക്ഷൻ പുനഃക്രമീകരിക്കാൻ സാധിക്കും. ഉയർന്ന നന്മയെ സൃഷ്ടിക്കുന്ന ആഴത്തിൽ വേരൂന്നിയ ശീലങ്ങൾ നിങ്ങൾക്ക് വികസിപ്പിക്കാൻ സാധിക്കും. ഒരാൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ ആത്മീയ പരിശീലന കാലാവധി ഏഴ് ദിവസമാണ്.
ഒരു പ്രബുദ്ധനായ യോഗിയും ശരാശരി വ്യക്തിയും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം അവരോരോരുത്തരും കാണുന്ന ലോകത്തെക്കുറിച്ചുള്ള അവബോധത്തിൻ്റെ നിലവാരമാണ്. ചെയ്യുന്നതെല്ലാം അവബോധത്തോടുകൂടി ചെയ്താൽ ആത്മീയ പ്രവൃത്തിയാകും. അവബോധം ഏറ്റവും ലൗകികമായ പ്രവൃത്തിയെപ്പോലും സാധനയാക്കി മാറ്റുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.